ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അൻപത്തിയെട്ടാം തിരുവാക്യം. ഈശോ അരുളി ചെയ്തു, നീ നിന്റെ ശത്രുവിനോടുകൂടെ അധികാരിയുടെ അടുത്തേക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ച് തന്നെ അവനുമായി രമ്യതപ്പെട്ടുകൊള്ളുക. കാരുണ്യവാനും സ്നേഹനിധിയുമായി ഞങ്ങളുടെ നല്ല ദൈവമേ, ഈ ലോക ജീവിതത്തിൽ ഞങ്ങൾക്ക് ശത്രുക്കൾ ഉണ്ടാവുക, ഞങ്ങൾ പലരെയും ശത്രുതയോടെ കാണുക, ശത്രുതാ മനോഭാവത്തോടെ പലരെയും ഞങ്ങൾ മാറ്റി നിർത്തുക. ദൈവമേ, അങ്ങിൽ ഞങ്ങൾ ശരണപ്പെടാത്തത് കൊണ്ടും ദൈവമേ അങ്ങയുടെ മാർഗത്തിലൂടെ ഞങ്ങൾ സഞ്ചരിക്കാത്തത് കൊണ്ടുമാണല്ലോ കർത്താവേ, അതുകൊണ്ടാണല്ലോ തിരുവചനത്തിൽ ഇന്ന് അങ്ങ് ഞങ്ങളോട് പറയുക, വഴിയിൽ വെച്ച് തന്നെ അവനുമായി രമ്യതപ്പെടുക എന്ന്. കർത്താവേ, അങ്ങ് വളരെ വ്യക്തമായി എന്നെ നോക്കിക്കൊണ്ട് അരുളി ചെയ്തുവല്ലോ, വഴിയും സത്യവും ജീവനും ഞാനാകുന്നുവെന്ന്. കർത്താവേ, ദൈവത്തിൻ്റെ മകനായി മകളായി ഇന്ന് അങ്ങനെ അനുഗ്രഹിച്ചിരിക്കുന്ന ഈ ലോകത്തിലെ ജീവിതം വഴിയായി ഞാൻ തിരിച്ചറിയുന്നു കർത്താവേ, വഴിയായ സത്യമായി ജീവനായ അങ്ങിലൂടെയാണ് ഞാൻ ചരിക്കുന്നത് എന്ന്. ആയതിനാൽ കർത്താവേ, അങ്ങിൽ ഞാൻ ജീവിക്കുമ്പോൾ അങ്ങയുടെ സ്വഭാവം എന്നിലൂടെ കാണിക്കുവാനും ആരെയും ശത്രുതയോടെ കണക്കാക്കാതിരിക്കാനും ദൈവമേ എല്ലാവരെയും സ്നേഹത്തിൽ ഐക്യപ്പെടുത്തുവാനും എനിക്ക് കൃപ നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, വഴിയായ സത്യമായി ജീവനായ അങ്ങിൽ ശരണപ്പെട്ടുകൊണ്ട് അങ്ങാകുന്ന വഴിയിലൂടെ മാത്രം ജീവിച്ച് അങ്ങ് കാണിച്ചു തരുന്ന വഴിയിലൂടെ സഞ്ചരിച്ച് സ്വർഗത്തിലെത്തിച്ചേരുവാൻ ആരെയും ശത്രുതയോടെ അകറ്റി നിർത്താതിരിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മാർ യൗസേപ്പിന്റെയും മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ചനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.